ഞാൻ ഒരു വിവാദത്തിലൊന്നുമില്ല. നമ്മൾ ഈ വിവാദങ്ങൾ വലിച്ചു നീട്ടുന്ന പാർട്ടിക്ക് ഗുണകരമല്ലാത്തത് കൊണ്ട് അതിനെപ്പറ്റി ഒരു പ്രതികരണത്തിന് ഞാൻ തയ്യാറാകുന്നില്ല. ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ നമ്മുടെ പോരാട്ടം CPM-നെതിരായ പോരാട്ടമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ മുന്നിൽ ഒരു പരാജയം തന്നെയാണ്. ഒരു രംഗത്തും അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഒരു നല്ല വ്യവസായ അന്തരീക്ഷവും കേരളത്തിലില്ല. കേരളത്തിൽ ഉള്ള ഈ സർക്കാരിനെതിരായിട്ട് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ഒറ്റക്കെട്ടായി നടത്തുന്ന ഒരു പോരാട്ടമാണ്. അതിനോടൊപ്പം അദ്ദേഹം ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ തരൂർ പറഞ്ഞത് CPM നൽകിയ ഡേറ്റ പ്രകാരമല്ല, മറിച്ച് അന്താരാഷ്ട്ര ഏജൻസി നൽകിയ ഡേറ്റ പ്രകാരമാണ് തന്റെ ആ ഒരു ലേഖനം എന്നുള്ളതാണ്.
അല്ല, അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ കൊടുക്കുന്ന ഈ ഗവൺമെൻറ് തന്നെ ആയിരിക്കുമല്ലോ, വേറെ ആയിരിക്കും, വേറെ ആകാശത്തുനിന്ന് പൊട്ടിക്കണമെന്നൊന്നും ആയിരിക്കത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞ കോവിഡ് കാലത്ത് നടന്നൊരു PR ഏജൻസികളുടെ കളിയുടെ അതുപോലെയുള്ളൊരു കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെടും. കേരളത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, ചെറുപ്പക്കാർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളൊന്നും ഇവിടെ ലാഭകരമായി പ്രവർത്തിക്കുന്നില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഓരോന്ന് തകർന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ?
തരൂരിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ കോൺഗ്രസ് ഇതുവരെ.
അല്ല,
രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തരൂര് നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്.
ശേഷവും അദ്ദേഹം നിലപാട് ആവർത്തിക്കുകയാണ്.
അതെനിക്കറിയില്ല. ഞാൻ എൻ്റെ നിലപാടാണ് പറഞ്ഞത്.
സാർ, ഒരു കാര്യം കൂടെ, അതായത്
എൻ്റെ നിലപാട് ഈ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായി കോൺഗ്രസ് പാർട്ടിയും UDF ഒറ്റക്കെട്ടായ പോരാട്ടത്തിലാണ്. ആ പോരാട്ടം തുടരും.
DYFIയുടെ സ്റ്റാർട്ടപ്പ് അതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി മാർച്ച് 1, 2 തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിൽ ശശി തരൂരിനെ എ റഹീം അടക്കമുള്ള നേതാക്കൾ വന്ന് ക്ഷണിച്ചു. ഒഴിവില്ലാത്തത് കൊണ്ട് പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചു. ഒഴിവുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പങ്കെടുത്തേനെ.
ഇപ്പോൾ DYFIയും SFIയും ആദ്യം റാഗിങ്ങും അക്രമ പ്രവർത്തനങ്ങളും അവസാനിപ്പിക്കട്ടെ, എന്നിട്ടാണ് സ്റ്റാർട്ടപ്പിലേക്ക് പോകുന്നത്.
എന്താണ് അതിലെ പ്രതികരണം?
കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും എതിരായ നിലപാടാണ് ഇപ്പോൾ DYFI SFI സ്വീകരിക്കുന്നത്. റാഗിങ് പ്രതികളെ സംരക്ഷിക്കുക. ഇന്നലെ സിദ്ധാർത്ഥൻ്റെ ഒന്നാം ചരമദിനമായിരുന്നു. ആ സിദ്ധാർത്ഥനെ കൊന്ന ആളുകളെ മുഴുവൻ സംരക്ഷിക്കുകയാണ് DYFIയും SFIയും. ഭീകര സംഘടനകളെ പോലെയാണ് DYFIയും SFIയും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആദ്യം അവർ ചെയ്യേണ്ട കേരളത്തിലെ ക്യാമ്പസുകളിലെ റാഗിങ് അവസാനിപ്പിക്കണം. റാഗ് ചെയ്യുന്ന SFIക്കാരെ സംരക്ഷിക്കുന്ന DYFI അവസാനിപ്പിക്കണം. എന്നിട്ടാണ് സ്റ്റാർട്ടപ്പും കാര്യങ്ങളും നടത്തുന്നത്.
സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിക്കാൻ പറ്റിയ ഏറ്റവും യോഗ്യൻ ശശി തരൂർ എന്നുള്ളതാണ് എ റഹീം പറഞ്ഞത്.
അല്ല, എ റഹീം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ അല്ലല്ലോ പറഞ്ഞേ. തിരുവനന്തപുരത്ത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ തിരുവനന്തപുരത്തുകാർക്ക് അറിയാം.
സാർ, ഒരു കാര്യം കൂടെ, അതായത്
അപ്പം ഇതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
ഈ തരൂര് പറയുന്നത്
സാർ, ഒരു കാര്യം കൂടെ, അതായത് രണ്ട് ഏജൻസികൾ, Global Ecosystem Report International, Ease of Doing Business ranking, അത് സെൻട്രൽ ഗവൺമെന്റിന്റെയാണ്.
പറയുന്നത് തനിക്ക്.
ഇത് രണ്ടും ഉദ്ധരിച്ചുകൊണ്ടാണ് തരൂര് പത്രലേഖനം എഴുതിയതെന്നാണ് പറഞ്ഞത്.
അത് ഞാൻ
CPMന്റെ അല്ലല്ലോ ഈ രണ്ട് ഏജൻസി എന്നും തരൂർ ചോദിച്ചിട്ടുണ്ട്.
CPMന്റെ ഗവൺമെൻറ് കൊടുക്കുന്ന ഡേറ്റകൾക്കനുസരിച്ചല്ലേ ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഇവരെല്ലാ കോവിഡിൻ്റെ കാലത്ത് ഇത് തന്നെയാണ് ചെയ്തത്. കള്ളക്കണക്കുകൾ കൊടുക്കുക, തെറ്റായ ഡേറ്റകൾ കൊടുക്കുക, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക, ദേശീയ അന്തർദേശീയ തലത്തിലുള്ള പത്രങ്ങളെ വാർത്തകൾ കൊടുക്കുക, ഇതെല്ലാം നിരന്തരമായി CPM government ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
പക്ഷെ
ഇതൊന്നും ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നും CPIയെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ.
അല്ലെ,
ഇവിടെ മറ്റ് ഘടകകക്ഷികളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ. ഘടകകക്ഷികൾ തന്നെ ഇപ്പോൾ ടോളിനെതിരായി CPI രംഗത്ത് വന്നിരിക്കുന്നു. എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനികൾക്കെതിരെ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഇടതു മുന്നണിയിലാണ് പ്രശ്നങ്ങൾ. ഇടതു മുന്നണിയാണ് മാർക്സിസ്റ്റ്, ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ നയങ്ങൾക്കെതിരായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ പ്രസ്താവന വന്ന് ഇത്രയും ദിവസമായിട്ടും കോൺഗ്രസിന് എന്തുകൊണ്ട് ശശി തരൂരിനെ ഇത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? ഇത്രയും ദിവസമായിട്ടും നിലപാട് മാറ്റിയിട്ടില്ല. അപ്പോൾ കോൺഗ്രസ്
അല്ല, എനിക്ക് പറയാനുള്ളത്, അതിനെപ്പറ്റി പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാം.
Sir, English. Shashi Tharoor portion in English.